റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിൽ നിന്ന് കണ്ടെത്തിയതായി പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന്റെ സൈനിക വിഭാഗങ്ങൾ ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. അവര് തങ്ങളുടെ രാജ്യത്തേക്ക് അയക്കുന്ന അക്രമ സ്വഭാവമുള്ള ഡ്രോണുകളും മിസൈലുകളും അവരുടെ നിർമ്മിതമല്ല, ഇറാന്റെ നിർമ്മിതവുമല്ല, പലതും മറ്റു രാജ്യങ്ങളുടെ നിർമ്മിതമാണ് എന്ന തരത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. പിന്നീട് അത് ഒന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതിൽ റഷ്യയുടെ ആയുധങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ചില ആയുധങ്ങളൊക്കെ കൊറിയയുടേതാണ് എന്നുള്ളതും ചിലത് മേഡൊന്നും കാണാൻ പറ്റാത്ത രീതിയിലും അത് ഏത് രാജ്യമാണ് നിർമ്മിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുമുള്ള ആയുധങ്ങളും യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. തങ്ങളുടെ രാജ്യത്തേക്ക് വീണ് പൊട്ടുന്ന അല്ലെ തകരുന്ന അതിന്റെ ആയുധങ്ങളുടെ കഷണങ്ങൾ എടുത്ത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങൾ പറയുന്നത് എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെല്ലാം ഇസ്രായേൽ ഗവൺമെന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ അത് ലോകം അങ്ങനൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല, അതിനോട് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. കാരണം കൂടുതൽ ആയുധങ്ങളും ഇറാന്റേതാണ് എന്ന് ഏറെക്കുറെ ഉറപ്പാണ് എന്നതിനാൽ റഷ്യ ഇതിലേക്ക് പിടിച്ചു വലിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ചില മീഡിയകൾക്കാരുടെയൊക്കെ അഭിപ്രായം. എന്നാൽ അതെല്ലാം പോയി പോയി ഇപ്പൊ പറയുന്നത് യഥാർത്ഥത്തിൽ റഷ്യയും ഹിസ്ബുല്ല ഗ്രൂപ്പും ആയുധം കൈമാറ്റം നടത്തുക തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അതിനൂതനമായിരിക്കുന്ന ആയുധങ്ങൾ പലതും ഇറാൻ്റെത് മാത്രമല്ല, അത് റഷ്യൻ നിർമ്മിതവും അതോടൊപ്പം തന്നെ മറ്റ് പല രാജ്യങ്ങളുടെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിലുണ്ട്. വലിയ സാമ്പത്തികം കൊടുത്ത് അവർ വാങ്ങിയതോ വിലക്ക് വാങ്ങിയതോ അതല്ലെങ്കിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സഹായിച്ചതിന് ശേഷം ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി റഷ്യ പരസ്യമായ രീതിയിൽ നൽകുകയോ ചെയ്തതാണ് എന്ന തരത്തിലാണ്. ഇവിടെ അതോടനുബന്ധിച്ച് തന്നെ രണ്ട് വിഷയങ്ങൾ വരുന്നത്, ഏത് തരത്തിലാണ് ഈ ആയുധ കൈമാറ്റം നടത്തിയത് അല്ലെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ ആകാശം വഴിയോ അതല്ലെങ്കിൽ കടൽ വഴിയോ അതല്ലെങ്കിൽ കരമാർഗമോ ഏത് തരത്തിലാണ് ആയുധ കൈമാറ്റം നടത്തുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അജ്ഞാതമാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിലേക്ക് എത്തുന്ന പല ആയുധങ്ങളും ഹമാസിന് കൈമാറുന്നു എന്നും ഹൂത്തികൾക്ക് കൈമാറുന്നു എന്നും അതോടൊപ്പം തന്നെ ഇറാഖിലെയും ബഹ്റൈനിലെയും മലീഷ്യകൾക്ക് കൈമാറുന്നതും ഇവരാണ് എന്ന അഭിപ്രായം പുറത്തു വരുന്നു. അപ്പൊ ഈ യഥാർത്ഥത്തിൽ ഇപ്പോ ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധമായിട്ട് തന്നെ ഇതിനെ പരിഗണിക്കാൻ വേണ്ടി സാധിക്കുകയില്ല.
വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളുടെ ആയുധങ്ങളും അവരുടെ സമ്പത്തും അവരുടെ ഈ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിനു കൂടി ചേർന്നുള്ളൊരു യുദ്ധമാണ് അവിടെ നടക്കുന്നത്. അതിന് പലസ്തീനികൾ ഇരയാകുന്നു എന്നുള്ളത് മറ്റൊരു വശം. പക്ഷേ അവിടെയെല്ലാം ലോകരാജ്യങ്ങളുടെ വലിയ രീതിയിലുള്ള ഇടപെടലുകളുണ്ട്. വെറുതെ ഒരു അക്രമം നടത്തുകയല്ല ഹിസ്ബുല്ല ഗ്രൂപ്പും ഹമാസും. അവരുടെ കൈവശത്തിൽ നൂതനമായിരിക്കുന്ന പല ആയുധങ്ങളുണ്ട് എന്നുള്ളത് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. അപ്പോൾ ഉക്രൈനിൽ നടക്കുന്ന യുദ്ധം, ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിട്ട് മാത്രം പരിമിതപ്പെടുത്താൻ വേണ്ടി ആർക്കും സാധിക്കുകയില്ല. ഉക്രൈന്റെ ഭാഗത്തോളം ഈ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും അടങ്ങുന്ന യൂറോപ്യൻ സംഘം അങ്ങനെ തന്നെ ഉണ്ട്. അവർ ആയുധമായും സായുധമായും സാമ്പത്തികപരമായ രീതിയിലൊക്കെ സഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ മാത്രമല്ല, ഒറ്റക്കല്ല, ഇറാനുണ്ട്, കൊറിയയുണ്ട്, ചൈനയുണ്ട് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല, ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾക്ക് പരീക്ഷണം നടത്താനുള്ള ഒരു ഭൂമികയായിട്ടാണ് ഉക്രൈൻ മാറിയിരിക്കുന്നത് എന്നതുപോലെ തന്നെ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ രണ്ട് പക്ഷം ചേർന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാലസ്തീനിൽ യുദ്ധം നടത്തുന്നത്. ഇസ്രായേലിന്റെ ശക്തി ക്ഷയിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും റഷ്യയുടെ ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റിൽ അവർക്ക് എത്രത്തോളം ആധിപത്യം ഉണ്ടാവുന്നോ ആ ആധിപത്യം ഉണ്ടാവുന്ന അത്രത്തോളം കാലം റഷ്യക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ റഷ്യ ഇല്ലാതാക്കാൻ വേണ്ടി, റഷ്യയല്ല, ഈ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി റഷ്യ ഇസ്രായേലിനെതിരെ പോരാടുന്ന മുഴുവൻ മലീഷ്യ വിഭാഗത്തെയും ആയുധം കൊടുത്തുകൊണ്ട് സഹായിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളുടെ നിർമ്മിത സ്ഥാനത്തെക്കുറിച്ചും അതിന്റെ വസ്തുക്കൾ എവിടെ നിന്നാണ് പുറപ്പെടുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനുള്ള വലിയ സംവിധാന കാര്യങ്ങളൊക്കെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഉക്രൈൻ ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്ത അതാണ്. തങ്ങൾ വിട്ടിരിക്കുന്ന മിസൈലിനെ പ്രതിരോധിച്ചുകൊണ്ട്, ഡ്രോണിനെ കൊണ്ട് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് റഷ്യ തകർത്ത് ഇടുന്ന ഓരോരോ ആയുധങ്ങളും ഇറാൻ നിർമ്മിതമാണ് എന്നുള്ളത് തകർത്ത കഷ്ണത്തിന്റെ ഇടയിൽ നിന്ന് പരീക്ഷണം നടത്തി അങ്ങ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട അക്രമത്തെക്കുറിച്ച് തങ്ങൾ അവരുപയോഗിക്കുന്ന ആയുധത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ റഷ്യ നിർമ്മിതമാണ് എന്നുള്ളതും റഷ്യ വലിയ രീതിയിലുള്ള സഹായം ഹിസ്ബുല്ല ഗ്രൂപ്പിന് നൽകുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന്റെ ആധിപത്യം ഇല്ലാതാവുക, അറബ് രാജ്യങ്ങളിൽ അമേരിക്കക്കുള്ള മേൽക്കോയ്മ അവസാനിക്കുക, അവിടെ ഇടപെടാൻ വേണ്ടി, നേരിട്ട് ഇടപെടാൻ വേണ്ടി ഈ ചൈനക്കും റഷ്യക്കും കഴിവുണ്ടാവുന്ന രീതി അല്ലെങ്കിൽ സ്വാധീനം ഉണ്ടാവുന്ന രീതിയിൽ ഈ യുദ്ധ രീതികളൊക്കെ മാറ്റിമറിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യമാണ്. അതിനെന്ത് വേണം? ഇസ്രായേൽ തകരണം. ഇസ്രായേൽ തകരണമെങ്കിൽ അവിടെ ഹമാസ് ജയിക്കണം. ഹമാസ് ജയിക്കണമെങ്കിൽ ഹമാസിന് പിന്തുണ നൽകുന്ന വിഭാഗത്തെ സൈനികമായിട്ട് സഹായിക്കുക എന്ന് പറഞ്ഞാൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഒരു 40-ലധികം രാജ്യങ്ങളുടെ സഹായം യഥാർത്ഥത്തിൽ ഈ 7 മാസത്തെ യുദ്ധകാലയളവിനിടയിൽ ഇസ്രായേൽ സഹായം തേടിയിട്ടുണ്ട്. അവരൊക്കെ പരമാവധി സഹായിച്ചവരുമാണ്. എന്നാൽ ഹമാസ് ഏതെങ്കിലും രാജ്യത്തിന് സഹായം തേടിയായിരിക്കുന്ന ഒരു വിവരം പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇറാൻ ഏതെങ്കിലും സഹായം തേടിയായിരിക്കുന്ന വിവരങ്ങൾ അങ്ങനെയും പുറത്തു വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് കൃത്യമായ രീതിയിൽ ആയുധങ്ങൾ നൽകാനും എത്തിച്ചു കൊടുക്കാനുള്ള വലിയൊരു സംവിധാനം ഇല്ലാതെ 7 മാസക്കാലം ഒരു യുദ്ധത്തെ, അതും അതിശക്തരായിരിക്കുന്ന ഇസ്രായേൽ അടങ്ങുന്ന രാജ്യങ്ങളുടെ അവരുടെ ആയുധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട്, ഒരു പഠന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് റഷ്യ അകമഴിഞ്ഞുള്ള സഹായമാണ് യഥാർത്ഥത്തിൽ ആ ഹിസ്ബുല്ല ഗ്രൂപ്പിന് നൽകുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പിലെ കൈവശത്തിലേക്ക് ആയുധം കിട്ടുന്ന സമയത്ത് അവരെ പിന്തുണക്കുന്ന എല്ലാ വിഭാഗത്തിനും ഇത് കൈമാറാൻ വേണ്ടി സാധിക്കും. വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കി, വലിയ പർവ്വതങ്ങൾ തുരന്ന് അതിൻ്റെ അടിയിൽ സുരക്ഷാ കവചങ്ങൾ തീർത്തുകൊണ്ടാണ് അവരുടെ ആയുധങ്ങൾ ശേഖരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ആയുധങ്ങളെയോ നേതാക്കളെയോ അത്ര എളുപ്പത്തിൽ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കാത്ത കാര്യമാണെന്ന് തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്ത് നടപടി സ്വീകരിക്കുമെന്നത് അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് വരികയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ ആയുധമായിട്ട് സഹായിക്കുക എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു, ലോകരാജ്യത്തിന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അതിനിടയിൽ ഈ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ശക്തമായിരിക്കുന്ന നൂതനപരമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് തങ്ങളുടെ സൈന്യത്തെയും തങ്ങളുടെ ആയുധ സംവിധാനത്തെയും തകർക്കാൻ വേണ്ടി ഹിസ്ബുല്ല ഗ്രൂപ്പ് ശ്രമിക്കുന്ന സമയത്ത് അത് ചില്ലറ പ്രയാസവും ബുദ്ധിമുട്ടുമൊന്നല്ല യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.